ക്രിസ്മസിനെ വരവേൽക്കാൻ തിരുവനന്തപുരത്തുകാർ ഒരുക്കാറുള്ള പുൽക്കൂടുകൾ വലിപ്പം കൊണ്ടും ഭംഗി കൊണ്ടും അമ്പരിപ്പിക്കുന്നവയാണ്. ഇത്തവണ അരുമാനൂരുള്ള ഒരു കൂട്ടം യുവാക്കൾ പുൽക്കൂടൊരുക്കിയത് രണ്ടേക്കറോളം വരുന്ന സ്ഥലത്ത്. ഫൈൻ ആർട്സ് വിദ്യാർത്ഥിയായ രഞ്ജിത്തും സുഹൃത്തും കലാകാരനുമായ ഷൈനും ചേർന്നാണ് ക്രിസ്മസ് ഗ്രാമം രൂപകൽപ്പന ചെയ്തത്.
ഞാൻ ഫൈൻ ആർട്സ് കോളേജിൽ പിന്നെ ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്. ഞങ്ങളിവിടെ മൂന്ന് മാസത്തോളം സമയമെടുത്തത് ചെയ്തു തീർക്കാൻ. ഇത്ര വലുതായിട്ട് ഇപ്പോൾ അത് ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഏറ്റവും വലിയ പുൽക്കൂടൊരുക്കണമെന്ന നവസൗഹൃദ ക്ലബിന്റെ ആഗ്രഹമേറ്റെടുത്ത ഈ യുവാക്കൾക്ക് കരുത്തായി സുഹൃത്തുക്കൾ കൂടിയെത്തി. ബെത്ലഹേമിലെ മലനിരകളും വെള്ളച്ചാട്ടങ്ങളും കൊട്ടാരങ്ങളുമടക്കം ഇവിടെ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. മൂന്ന് മാസമാണ് വയലിന് നടുവിലെ ക്രിസ്മസ് ഗ്രാമം പൂർത്തീകരിക്കാനെടുത്തത്.
ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പുൽക്കൂട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. എങ്കിലും തിരുവനന്തപുരത്തെങ്കിലും ഏറ്റവും വലിയ പുൽക്കൂടായിരുന്നു ആയിരിക്കും എന്ന് ഉറപ്പാണ്. പിന്നെ അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും വലുത് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ക്രിസ്മസ് ഗ്രാമം വീക്ഷിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് അരുമാനൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Mediaone, Thiruvananthapuram.